നമസ്കാരം. കൊടും ഭീകരനും പിടികിട്ടാപ്പുള്ളിയും വിവാദ ഇസ്ലാം മത പ്രഭാഷകനുമായ സാക്കിർ നായിക്കിന് പാകിസ്ഥാനിൽ ലഭിച്ച ഉജ്ജ്വല വരവേൽപ്പിന്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആഘോഷപൂർവമാണ് pakistan സർക്കാർ സാക്കിർ നായിക്കിനെ സ്വീകരിച്ചത്. രാജ്യമൊട്ടാകെ സഞ്ചരിച്ച് ഇസ്ലാമിക മതപ്രഭാഷണം നടത്താൻ ഇവരെ pakistan ക്ഷണിച്ചു വരുത്തിയതാണ്. സാക്കിർ നായിക്കിനെ ചുവപ്പ് പരവതാനി വിരിച്ചാണ് pakistan സ്വീകരിച്ചത്. ന്യൂ ഇസ്ലാമാബാദ് എയർപോർട്ടിലെത്തിയ സാക്കിറിനെ പാക് ഗവൺമെന്റിലെ ഉന്നത വൃത്തങ്ങളാണ് സ്വീകരിച്ചത്. രാജ്യത്തുടനീളം സഞ്ചരിക്കാൻ സാക്കിർ നായിക്കിന് പൂർണ്ണ സുരക്ഷയും നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കറാച്ചി, ഇസ്ലാമാബാദ്, ലാഹോർ എന്നിവയുൾപ്പെടെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ zakirnaik മതപ്രഭാഷണം നടത്തുകയും ചെയ്യും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിനായാണ് zakirnaik പാകിസ്ഥാനിൽ എത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ഇയാൾ പാകിസ്ഥാനിൽ തുടരും. ഇസ്ലാമാബാദ് വിമാനത്താവളത്തിലെത്തിയ സാക്കിർ നായിക്കിനെ പ്രധാനമന്ത്രി യൂത്ത് പ്രോഗ്രാം ചെയർമാൻ റാണ മഷ്ഹൂദ്, മതകാര്യ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി സയ്യിദ് അഡു ഉർ റഹ്മാൻ, പാർലമെന്ററി സെക്രട്ടറി ഷംസീർ അലി മസരി എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. എന്തായാലും ഈ ഒരു വീഡിയോ വൈറലായതോടെ പാകിസ്ഥാനെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. pakistan സർക്കാർ തനിക്ക് നൽകിയ സുരക്ഷ വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ zakirnaik തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് zakirnaik പാകിസ്ഥാനിൽ എത്തുന്നത്. pakistan ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ദാറുമായി zakirnaik കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഏറെക്കാലമായി ഇന്ത്യ അന്വേഷിക്കുന്ന വിവാദ മതപ്രഭാഷകനാണ് zakirnaik. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളെ ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിൽ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ, സാമുദായങ്ങൾക്കിടയിൽ ഭിന്നത വളർത്തൽ തുടങ്ങി നിരവധി കേസുകളാണ് സാക്കിർ നായിക്കിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുംബൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ തലവനായിരുന്ന zakirnaik രണ്ടായിരത്തി ആറിലാണ് പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന പീസ് ടി വി തുടങ്ങിയത്. യുവാക്കളെ ഐ എസിൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലാണ് സാക്കിറിന്റെ പ്രഭാഷണങ്ങളെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങി നിരവധി രാജ്യങ്ങൾ പീസ് ടി വിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ സ്ഫോടനത്തിന് പിന്നാലെയാണ് zakirnaik ശ്രദ്ധിക്കപ്പെട്ടത്. സാക്കിറിന്റെ വീഡിയോ കണ്ടാണ് സ്ഫോടനം നടത്തിയതെന്ന് അക്രമി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ ഇന്ത്യ വിട്ടിരുന്നു. മഹാതിർ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള മുൻ മലേഷ്യൻ സർക്കാർ ഇയാൾക്ക് മലേഷ്യയിൽ സ്ഥിരതാമസത്തിന് അനുമതി നൽകിയിരുന്നു. പലതവണ ഇയാളെ കൈമാറാൻ ഇന്ത്യ അഭ്യർത്ഥിച്ചെങ്കിലും മലേഷ്യ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ മാസം ആദ്യം നിലവിലെ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ദില്ലി സന്ദർശിച്ചപ്പോൾ സാക്കിർ നായിക്കിനെതിരെ തെളിവുകൾ നൽകിയാൽ ഇയാളെ കൈമാറാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന തന്റെ സർക്കാർ പരിഗണിക്കുമെന്ന് സൂചിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഇന്ത്യ തേടുന്ന പിടികിട്ടാപ്പുള്ളിയുടെ വീഡിയോ ശ്രദ്ധേയമാകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.